സത്യത്തെ സംഹരിക്കും കെട്ടകാലത്ത് അസത്യം ഉടലോടെ വിഴുങ്ങുന്നു മർത്യർ. സത്യത്തെ കുരിശേറ്റും നീചഹൃത്തുക്കൾ നോവിന് ശയിക്കാൻ പട്ടുമെത്ത വിരിച്ചിടുന്നു. നട്ടുച്ച നേരത്തും നട്ടപ്പാതിരയെന്നു ചൊല്ലും നഞ്ഞന്മാർ മേലാളന്മാരാവും കാലമിത്. സത്യത്തിനെന്നും കൗമാരമെന്ന ചൊല്ല് സങ്കൽപ്പലോകത്ത് ചേക്കേറുന്നുവോ? കേൾക്കുന്ന വാക്കുകളിൽ ദുശ്ചിന്തയേറുമ്പോൾ നാക്കിൻ നായാട്ടാൽ നാശം വിതയ്ക്കുന്നു. കണ്ടാലും കൊണ്ടാലും പാഠങ്ങൾ പഠിക്കാത്ത നരജന്മങ്ങൾ സത്യമാം സഹജനേ. നശൂലതയുടെ താഴിട്ട് ബന്ധിച്ചിടുമ്പോൾ നരകതുല്യമായി നാട്ടിലലയുന്നു സത്യബോധം. നശൂലതയുടെ താഴിട്ടു ബന്ധിച്ചിടുമ്പോൾ നരകതുല്യമായി നാട്ടിലലയുന്നു സത്യബോധം.